മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം എന്ന സ്ഥലത്ത് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. വെളുപ്പിന് നാല് പത്തിന് പുറപ്പെട്ട് ഏഴ് പത്ത് എ എം ആയപ്പോഴത്തേക്കും അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. എറണാകുളത്ത് നിന്നാണ് കേട്ടോ പുറപ്പെട്ടത്. എറണാകുളം കാക്കനാട് നിന്ന് പുറപ്പെട്ടു. അപ്പോൾ അത്രയും വെളുപ്പിനെ ആയതുകൊണ്ട് തന്നെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ അവിടെ എത്തി. ഇത്രയും വെളുപ്പിനെ പുറപ്പെട്ടുകൊണ്ടാണ് മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം മൂന്ന് മണിക്കൂർ എടുത്തുള്ളൂ. പിന്നെ നമുക്ക് വഴിയും അത്ര നിശ്ചയം ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ആദ്യമായിട്ടുള്ള യാത്രയാണ്. മംഗല്യപൂജയ്ക്ക് അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ മംഗല്യപൂജ നടത്തുന്നത് മൂന്ന് തവണകളായിട്ടാണ് നടത്തുന്നത്. മൂന്ന് തവണ തവണകളെന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് മൂന്ന് തവണയല്ല, മൂന്ന് വർഷം, വർഷത്തിലൊന്ന് എന്ന കണക്കിലാണ് മംഗല്യപൂജ നടത്താറ്. ആദ്യത്തെ തവണ നടത്തുമ്പോൾ തന്നെ രണ്ടാമത്തെ തവണ നടത്തുന്നതിന് മുമ്പായി തന്നെ മംഗല്യസിദ്ധി ലഭിക്കും എന്നാണ് പറയുന്നത്. എങ്കിൽ കൂടിയും ബാക്കി രണ്ട് തവണയും നമ്മൾ, അതായത് മൊത്തം മൂന്ന് തവണയും നമ്മൾ മുടങ്ങാതെ മംഗല്യപൂജ നടത്തണം. ഇവിടെ ശിവൻ്റെ പ്രതിഷ്ഠയാണെങ്കിലും ശിവനും ഭദ്രകാളി, ഗണപതി അങ്ങനെയാണ് പ്രതിഷ്ഠകൾ. പിന്നെ സപ്തമാതാക്കളുടെ പ്രതിഷ്ഠ ഒക്കെ ഇവിടെ കാണാം. മംഗല്യസിദ്ധി ആഗ്രഹിക്കുന്നവർക്ക്, അതായത് കല്യാണം താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടെ വിളിച്ച് പറഞ്ഞ് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബുക്ക് ചെയ്താൽ അവർ നമുക്കൊരു ഡേറ്റ് തരികയാണ് ചെയ്യുന്നത്. ആ ഡേറ്റിൽ നമ്മൾ വന്ന് മംഗല്യപൂജ നടത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് നടത്തുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലവും അതുപോലെ ഒരുപാട് സൗകര്യങ്ങളും എല്ലാം തന്നെ അവർ ചെയ്തു തരുന്നുണ്ട്. നമുക്ക് മറ്റു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ വന്നാൽ ഉണ്ടാവുന്നതല്ല. മംഗല്യപൂജ നടത്താനായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടെങ്കിലും ഒരു തിക്കും തിരക്കും ഒന്നുമില്ലാത്ത രീതിയിലാണ് സജ്ജീകരണങ്ങളെല്ലാം. കാണാനായിട്ട് നല്ല അതിമനോഹരമായ ഒരു അന്തരീക്ഷവും അതുപോലെ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷവും ഒക്കെയാണ്. അതിപുരാതനമായ ക്ഷേത്രമാണ്. അപ്പോൾ മംഗല്യ ഭാഗ്യം ആഗ്രഹിക്കുന്ന ഏവർക്കും ഇവിടെ വന്നല്ലാത്ത ആളുകൾക്കും വന്ന് തൊഴാനും എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.